ഏതൊരു മനുഷ്യൻ്റെയും വ്യക്തിത്വത്തിലേക്ക് കയറി ചെല്ലാൻ അവൻ്റെ പേര് സഹായിക്കുമെന്നാണ്. അപ്പം നമ്മളെല്ലാവരും കൂടി ഇവിടെ അങ്ങനെ ഇരിക്കുകയാണ്. നിങ്ങളെല്ലാവരും മൂന്നാം ക്ലാസ്സുകാരാണെന്ന് വിചാരിച്ചോളി, ഞാൻ മൂന്നാം ക്ലാസ്സിലെ ഉസ്താദുമാണ്. അങ്ങനെ വിചാരിക്കുക, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. നിങ്ങളെല്ലാവരും ഇപ്പോൾ മൂന്നാം ക്ലാസ്സിലാണല്ലോ, ഞാൻ മൂന്നാം ക്ലാസ്സിലെ ഉസ്താദാണ്. അപ്പോൾ മൂന്നാം ക്ലാസ്സിലെ ഉസ്താദ് കുട്ടികളോട് പറയാണ്, ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊണ്ടുവരീന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ആരേലും ഒരാൾ പോയിട്ട് ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊണ്ടുവരീന്ന് പറഞ്ഞാൽ ആരും നീച്ചൂല. എല്ലാവരും കരുതും അത് മറ്റം പോയിക്കോളും, ആരേലും ഒരാളല്ലേ, അതോ പോയിക്കോളും. അതേ സമയത്ത് അബ്ദുറഹ്മാൻ പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരീന്ന് പറഞ്ഞാൽ അബ്ദുറഹ്മാൻ എഴുന്നേൽക്കലും പോകലും നിർബന്ധമാകും. ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വത്തിലേക്ക് കയറി ചെല്ലാനുള്ള ഗോവണി, കോണിപ്പടിയാണ് അയാളുടെ പേര്. പരിചയപ്പെടുന്ന ആളുകളുടെ ഒക്കെ പേര് ചോദിക്കണം എന്നാണ്. പേര് ചോദിച്ച ആളുകളെ മഹ്ശറയിൽ കണ്ടുമുട്ടുമെന്നാണ്. ചിലപ്പോൾ നമുക്ക് ഓർക്കാൻ പറ്റിക്കോണമെന്നൊന്നുമില്ല. എല്ലാവരും കൂടിയും പേരെങ്ങനെ ആലോചിക്കുക? എനിക്ക് തീരെ കഴിയാത്തൊരു പരിപാടിയാണ്. ഒരിക്കൽ കണ്ട ആളെ പിന്നെ ഒരിക്കൽ കാണുമ്പോൾ ഓർമ്മ ഉണ്ടാവില്ല. ആയത്തോ ദിവസമൊന്നും മറക്കൂല, പക്ഷെ ആൾക്കാരെ മറക്കും. പിന്നെ ചില ഗൾഫിലൊക്കെ ചെന്നാൽ ചില ആൾക്കാർ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഓലെ വണ്ടിയിൽ നടന്നിട്ടുണ്ടാവും. പിന്നെ കുറച്ചെല്ലാം കഴിഞ്ഞിട്ട് കാണുമ്പോൾ ആളെ ഓർമ്മ ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഇന്ന അറിയില്ലേന്ന് ചോദിക്കും. ശരിക്കും പരിചയപ്പെടാൻ നിങ്ങൾക്ക് ഇന്ന അറിയില്ലേന്ന് ചോദിക്കാൻ പറ്റൂല എന്നാണ്. ഞാൻ ഇന്ന ആളാന്ന് പറയാണ് വേണ്ടത്. ശരിക്ക് ഒരാളെ നമ്മൾ കാണുമ്പോൾ കുറച്ചാലായിട്ട് തന്നെ കണ്ടിട്ടെന്ന് വെച്ചാൽ ശരിക്കും അസ്സലാമു അലൈക്കും ഇന്ന മനസ്സിലായോ എന്നല്ല ചോദിക്കേണ്ടത്. പിന്നെ അസ്സലാമു അലൈക്കും ഞാൻ സാലിം ഫൈസിയാണ് എന്നാണ് പറയേണ്ടത്. അതാണ് ശരിയായ പരിചയപ്പെടൽ. ഒരാൾ ഗൾഫുകാർ പ്രത്യേകിച്ച് എന്ത് ചെയ്യും, അസ്സലാമു അലൈക്കും മനസ്സിലായില്ലേ എന്ന്. ഇല്ല മനസ്സിലായില്ല, നിങ്ങൾക്കൊന്നും ഇപ്പം മനസ്സിലാവൂലേ എന്ന്. അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്താ ഞാൻ ഇന്ന ആളാന്നാണ് പറഞ്ഞാൽ കുറേ എന്തേലും വെറുതെ മനുഷ്യന്മാരെ അടങ്ങാറാക്കേണ്ട കാര്യം എന്താ? അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെയല്ല പരിചയപ്പെടേണ്ടത്. സ്വന്തത്തെ ആദ്യം പരിചയപ്പെടുത്തണം. ഞാൻ ഇന്ന ആളാണ് എന്ന് പറയാൻ ഒരാൾക്ക് കഴിയുക, അത് വലിയൊരു സംഭവമാണ്. അപ്പം എന്താ വെച്ചാൽ പേരിനെ പറ്റി പറഞ്ഞതാണ്. ഏതൊരു മനുഷ്യൻ്റെയും വ്യക്തിത്വത്തിലേക്ക് കയറി ചെല്ലാൻ അവൻ്റെ പേര് സഹായകമാകുമെന്നാണ്.